സ്വർണം അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന നിർമ്മാതാക്കൾക്കും ഇനി മുതൽ ബാങ്കുകളിൽ നിന്ന് പ്രവർത്തന മൂലധന വായ്പ ലഭിക്കും. ഇതുവരെ ജ്വല്ലറിക്ക് മാത്രമാണ് പ്രവർത്തന മൂലധനത്തിനായി സ്വർണ്ണ വായ്പ എടുക്കാൻ അനുമതിയുണ്ടായിരുന്നത്.
സാധാരണയായി സ്വർണമോ വെള്ളിയോ വാങ്ങുന്നതിന് വായ്പ നൽകുന്നതിന് ബാങ്കുകൾക്ക് വിലക്കുണ്ട്. ഇതിലാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് മാറ്റം വരുത്തിയിരിക്കുന്നത്. വായ്പയെടുക്കുന്നവർ സ്വർണ്ണ നിക്ഷേപത്തിനോ ഊഹക്കച്ചവടത്തിനോ ഉപയോഗിക്കുന്നില്ലെന്ന് ബാങ്കുകൾ ഉറപ്പുവരുത്തണമെന്ന് ആർ ബി ഐ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ നിർദ്ദേശത്തിൽ പറയുന്നു. നിലവിൽ ഇ എം ഐ വായ്പകളുടെ പലിശ നിരക്ക് പുനഃക്രമീകരിക്കുമ്പോൾ സ്ഥിര പലിശ നിരക്കിലേക്ക് മാറാൻ വായ്പയെടുത്തയാൾക്ക് നിർബന്ധമായും അവസരം നൽകണമായിരുന്നു. റിസർവ് ബാങ്കിന്റെ പുതിയ നിർദ്ദേശമനുസരിച്ച് ഈ അവസരം നൽകണോ വേണ്ടയോ എന്ന് ബാങ്കുകൾക്ക് തീരുമാനിക്കാം. വിദേശ വിപണികളിൽ നിന്ന് മൂലധനം സമാഹരിക്കുന്നതിനുള്ള നിയമങ്ങളിലും ആർ ബി ഐ ഇളവ് വരുത്തിയിട്ടുണ്ട്. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.